ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ മലബാറിൻ്റെ കണ്ണൂരിൻ്റെ സ്വന്തം സ്പെഷ്യൽ ഐറ്റമായ കല്ലുമ്മക്കായ കടുക്ക. ഇത് കുറച്ചൊരു പാടുണ്ട്, പാട് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ചൊരു ടൈം വേണം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. പുറം ഭാഗമെല്ലാം ഒന്ന് ചിരണ്ടി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് പിളർന്നിട്ട് വൃത്തിയാക്കിയെടുക്കാനുണ്ട്. ചെറിയ നാരും പിന്നെ എന്താ പറയുക ഈ ഇത് ഷെല്ലിൻ്റെ ഒരു ഇതെല്ലാം ഉണ്ടാവും ചിലപ്പോൾ, അതെല്ലാം ഒന്ന് നമ്മൾ വൃത്തിയാക്കിയെടുത്ത് കഴുകി കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വാരണം. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂട്ട് നിറക്കേണ്ടതുണ്ടല്ലോ, അരിക്കൂട്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ മാറ്റണം. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ച കൂട്ട്, അതായത് രണ്ടര ഗ്ലാസ് രണ്ടര കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ അത് രണ്ടര കപ്പ് തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചെടുക്കണം. അല്പം ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ അല്പം ഉപ്പിട്ടിട്ട് ആ വെള്ളം കൊണ്ട് കുഴച്ചെടുത്തതാണിത്. രണ്ടര കപ്പ് പുട്ടുപൊടി. അപ്പം അതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഇനിയും ഒരു കാര്യം ചേർക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ പെരുംജീരകം, കാമുറി തേങ്ങ, ചെറിയ കഷ്ണം സവാള, പിന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മൂന്ന് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും ചേർക്കാതെ ഇവിടെ കാണിച്ചിട്ടില്ല, അത് ചേർക്കണം. അപ്പം ഇതൊക്കെ കൂടി നമുക്ക് ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഇത് നിറച്ച് കൊടുക്കണം. വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടാവും, നിറച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണല്ലോ ഇത് വെക്കേണ്ടത്. അപ്പോൾ ഇതങ്ങനെ നിറച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നായി നിറച്ച് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇഡ്ഡലി ചെമ്പിലേക്ക് അത് ആവിക്ക് വെക്കാം. അപ്പോൾ ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇതുപോലെ ചെയ്തിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. അത് അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളിവിടെ മുളക്, മഞ്ഞൾ, ഉപ്പ് ചേർത്തൊരു മിശ്രിതം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീൻ പൊരിക്കാനെല്ലാം ആക്കില്ലേ അതുപോലെ. അപ്പോൾ അതിൻ്റെ അകത്ത് വേണം ഇത് ഓടിളക്കിയതിന് ശേഷം ഓരോന്നായിട്ട് മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ അടുപ്പിൽ പാൻ വെച്ചിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ എണ്ണ തിളച്ചപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ മുളകെല്ലാം പുരട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യമാണിത്. ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കുക. ഇത് കുറച്ച് ടാസ്ക്, കാരണം ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ മറ്റേ നമ്മളെ കുടിലിനോട് തട്ടറല്ലോ, തട്ടാൻ പാടില്ലല്ലോ, അത് കോട്ടിങ് പോവല്ലോ. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മെല്ലെ അതിസാഹസികമായിട്ട് ഞാൻ തിരിച്ചിടുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഓരോന്നായി തിരിച്ചിട്ടിട്ട് ആയതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തണുത്ത് കഴിഞ്ഞാൽ തിന്നാൻ നല്ല ടേസ്റ്റ്. അധികം രാത്രി ആക്കിയിട്ട് പിറ്റേന്ന് രാവിലെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ അരിക്കടുക്ക റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവരോടും ബായ്.